വിസ്മയ കാഴ്ചകൾക്കും കലകൾക്കും വേദിയൊരുക്കി രണ്ടാമത് ബേക്കൽ ഇന്റർനാഷണൽ ബീച്ച് ഫെസ്റ്റിവലിന് തിരിതെളിഞ്ഞു. പത്ത് നാളുകളിലായി നടക്കുന്ന കടലോരമേള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും മഹോത്സവമായ ബേക്കൽ ഇന്റർനാഷണൽ ബീച്ച് ഫെസ്റ്റിവൽ വലിയ വിജയമാകുമെന്ന് കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ പറഞ്ഞു. ഫെസ്റ്റിന്റെ രണ്ടാം പതിപ്പ് പള്ളിക്കരയിലെ ബേക്കൽ ബീച്ച് പാർക്കിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇനിയുള്ള പത്ത് ദിവസം കേരളത്തിലെ ജനങ്ങൾ ബേക്കലിലേക്ക് ഒഴുകിയെത്തും. കലാപരിപാടികൾ ആസ്വദിക്കണമെങ്കിൽ മനസ്സ് നന്നാകണം. മതത്തിന്റെയും ജാതിയുടെയും പേരിൽ രാജ്യത്തെമ്പാടും ഭിന്നിപ്പുണ്ടാകുമ്പോൾ കേരളം വ്യത്യസ്തമാണെന്ന് ബേക്കൽ പ്രഖ്യാപിക്കുകയാണെന്നും സ്പീക്കർ അഭിപ്രായപ്പെട്ടു.
ജാതിക്കും മതത്തിനും വർഗത്തിനും വർണ്ണത്തിനും അതീതമായി നിങ്ങൾ ഒത്തുചേർന്നിരിക്കുന്നു. നിങ്ങൾ ഒത്തുചേർന്നിരിക്കുന്നത് ഈ സായാഹ്നത്തിൽ കലാപരിപാടികൾ കാണാനും ആസ്വദിക്കാനുമാണ്. കുടുംബസമേതം നിങ്ങൾ വന്നിരിക്കുന്നു. കുടുംബസമേതം വന്നു എന്ന് മാത്രമല്ല, ഈ പരി പ്രവർത്തനങ്ങൾ, ഈ പരിപാടികൾ നിങ്ങൾ ആസ്വദിക്കുന്നു. ഒരു ഭാഗത്ത് അഭിമാനത്തോടെ നമുക്ക് പറയാം, കേരളം വ്യത്യസ്തമാണ്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളം വ്യത്യസ്തമാണ്. ഇതുപോലെ ഇന്ത്യയിലെ ഏതെങ്കിലും സംസ്ഥാനത്ത് നമുക്ക് ഇരിക്കാൻ സാധിക്കുമോ? പ്രത്യേകിച്ച് ഈ കാലത്ത് മതത്തിന്റെ പേരിൽ കലഹിക്കുന്നവർ, ജാതിയുടെ പേരിൽ കലഹിക്കുന്നവർ, മനുഷ്യരെ തമ്മിലടിപ്പിക്കാൻ പലതരത്തിൽ പ്രചാരവേല സംഘടിപ്പിക്കുന്നവർ, അതിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിന്റെ വടക്കേറ്റത്തെ kasaragod ബേക്കലിൽ ഇതാ പ്രഖ്യാപിക്കുന്നു, ഒരു മതത്തിന്റെ പേരിലും ഒരു ജാതിയുടെ പേരിലും നമ്മളെ ഭിന്നിപ്പിക്കാൻ സാധിക്കില്ല. നമ്മൾ ഒത്തൊരുമിച്ചിരിക്കും. ഈ സായാഹ്നം, ഈ ബേക്കൽ എന്ന് പറയുന്ന പ്രദേശം ഗിഫ്റ്റ് ഓഫ് the God, ദൈവത്തിന്റെ സമ്മാനമാണ്.
ബേക്കൽ ഒരു വരദാനമാണ്. മനോഹരമായ ബീച്ചും ചരിത്രപ്രസിദ്ധമായ കോട്ടയും ബേക്കലിനെ ദേശീയ പ്രശസ്തമാക്കുന്നു. ടൂറിസം ഭൂപടത്തിൽ ബേക്കൽ ഫെസ്റ്റിവൽ ഇതിനോടകം തന്നെ ഇടം നേടിയിട്ടുണ്ട്. ഇനി എല്ലാ ഡിസംബറുകളിലും ഇരുപതിനു ശേഷം ബേക്കൽ ഫെസ്റ്റ് ലോകത്തിന്റെ ഉത്സവമായി മാറും. ഇനി എല്ലാ വർഷവും ലോകമെമ്പാടുമുള്ള kasaragod ജില്ലക്കാരായ പ്രവാസി മലയാളികൾ ഇവിടേക്ക് വരണമെന്നും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ബേക്കൽ ഇന്റർനാഷണൽ ബീച്ച് ഫെസ്റ്റിവൽ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോകാൻ സംഘാടകർക്ക് കഴിയണമെന്നും സ്പീക്കർ ഷംസീർ പ്രത്യേകം ഓർമ്മിപ്പിച്ചു.
ലോകത്തെ ഏതെല്ലാം കോണിൽ കാസർകോട്ടുകാരുണ്ടോ അവരെല്ലാം ഇവിടെ എത്തണം. കേവലം കാസർകോട്ടുകാർ മാത്രമല്ല, വിദേശികൾ ഉൾപ്പെടെ വിദേശികൾ ഉൾപ്പെടെ വരാൻ പാകത്തക്ക നിലയിൽ ഭൗതിക പശ്ചാത്തലം ഇവിടെ ഉണ്ട്. ഇനി ഇത് എങ്ങനെ മെച്ചപ്പെടുത്തി മെച്ചപ്പെടുത്തി കൊണ്ടുപോകാം? ആര് മാറി വന്നാലും. ഇവിടുത്തെ ഉത്സവം നിങ്ങൾക്കറിയാം, ഉത്സവ കമ്മിറ്റിയുടെ ആള് മാറിയാലും ഉത്സവം നടക്കും.
അതുപോലെ എത്ര വർഷം കഴിഞ്ഞാലും ആരൊക്കെ മാറി മാറി വന്നാലും ഈ ബേക്കൽ ഇന്റർനാഷണൽ ബീച്ച് ഫെസ്റ്റിവൽ ഒരിക്കലും മുടങ്ങാതെ നടത്താൻ പാകത്തക്ക നിലയിൽ ഇതിന്റെ സംഘാടകർ അതിന്റെ അടിസ്ഥാന ഭൗതിക പശ്ചാത്തലം ഒരുക്കണം, ആര് മാറി വന്നാലും.
ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ കൂടിയായ മണ്ഡലം M L A advocate C H Kunhambu അധ്യക്ഷനായി. M Rajagopalan M L A, ജില്ലാ പഞ്ചായത്ത് president baby Balakrishnan, vice president Shanavas Padoor, Kanhangad block panchayat president K Manikandan, Kasaragod block panchayat president C S Saima, Pallikkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കുമാരൻ, അജാനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ, ഉദുമ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ലക്ഷ്മി, മുൻ എം പി പി കരുണാകരൻ, മുൻ എം എൽ എമാരായ K V Kunhiraman, K Kunhiraman, B R D C director Shalu Mathew, Kudumbashree ജില്ലാ mission coordinator T T Surendran, D T P C secretary Lijo Joseph, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. B R D C managing director Shibin Parambath സ്വാഗതം പറഞ്ഞു. തച്ചങ്ങാട് ഗവൺമെന്റ് ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച പ്രാർത്ഥനാ ഗീതത്തോടെയാണ് ചടങ്ങ് ആരംഭിച്ചത്. ഉദ്ഘാടനത്തിന് മുന്നോടിയായി പിലാത്തറ ലാസ്യ കലാക്ഷേത്രത്തിലെ കലാകാരികളും വിദ്യാർത്ഥികളും ചേർന്ന് അവതരിപ്പിച്ച സൂര്യപുത്രൻ എന്ന സംഗീത നൃത്തശില്പം ഫെസ്റ്റിന്റെ ആരംഭത്തിന് ആഘോഷത്തിന്റെ പൊലിമ പകർന്നു. News bureau, Uduma.